ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഒരു വളരെ നന്ദിയുള്ള ഒരു ഗുഡ് മോർണിംഗ് അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കുട്ടിപ്പിള്ളേർക്കും സൂസിക്കും കൂടി മുട്ടയും പാലും കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്. രാവിലെ മൂന്ന് പേരും കൂടി മുട്ടനടിയിലാണ്. നീ എൻ്റെ മുട്ട എടുക്കുമോ, നിനക്ക് മുട്ട തരൂല എന്നൊക്കെ പറഞ്ഞാണ് അടി. അപ്പോൾ 6 മുട്ടയുണ്ട്, നമ്മൾ മൂന്ന് പേർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ദേ. ഏയ് ഛോ, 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 ഏ, ഏ, ഏ. ഇതുവരെ കൊണ്ടെത്തിച്ചു പാലും മുട്ടയും ചോറും അവരുടെ സംരക്ഷണങ്ങളും ഒക്കെ നല്ല രീതിയിൽ. മുട്ടയൊക്കെ പറ്റി കഴിച്ചിട്ട് ഇതാ ഓടി നടക്കുകയാണ്. ഇന്നോട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൂസിക്കും കുറച്ച് പാല് കൊടുക്കാം. സൂസിയുടെ മക്കൾക്കും കുറച്ച് പാല്. സൂസിയാണ് പെട്ടെന്ന്. എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, പാല് കൊടുക്കുമ്പോൾ ചൂട് പാല് തണുപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു, ചൂടാക്കി തണുപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ അന്ന് തൊട്ട് ഇന്ന് രാവിലെ അതാണ് ചെയ്തത്, ചൂടാക്കിയിട്ട് തണുപ്പിച്ച് കൊടുത്തേക്കുവാണ്. പാല് കുടിക്കും. അത് അമ്മയുടെ അടുത്ത് പോയി കുടിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇവിടെ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. കണ്ടാ അറിയാം, അമ്മ നല്ല ഹാപ്പിയാണ്, സൂസി മക്കളും നല്ല ഹാപ്പിയാണ്, എല്ലാവരും ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. കൂട്ടത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ഇവരുടെ ഫുഡും പാലുകൂടിയൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സുലാൻ. മക്കളെ എല്ലാവർക്കും ബൈ പറ. കുടിക്കുന്നതിൻ്റെ ഇതിലായിപ്പോയി. മൂന്നുപേരും ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളും ഹാപ്പി ആയിരിക്കുക. എല്ലാവർക്കും നമസ്കാരം.